ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനൊരു കിടുക്കാച്ചായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ ഒരു കത്തിയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഇത് കത്തി എന്നൊക്കെ പേരിടാൻ പറ്റുമോ, ഇത് എന്തൊരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് തോണ്ടി തോണ്ടി പോയപ്പോഴേക്ക് കണ്ട ഒരു സംഭവമാണിത് കേട്ടോ. ഒരാൾ ഉപയോഗിച്ചിട്ട് പറയുകയാണ് ഇത് സുന്ദരം കത്തിയാണ്. അപ്പൊ ഞാൻ ഓർത്തു ഇതൊന്ന് പരീക്ഷിക്കണമല്ലോ, ഇതൊന്ന് നോക്കണമല്ലോ. ആമസോണിൽ കയറി നോക്കിയപ്പോഴേക്കുണ്ടല്ലോ റിവ്യൂ എന്ന് വെച്ചാൽ ഒരുപാട് റിവ്യൂ, എല്ലാം ഫൈവ് സ്റ്റാർ റിവ്യൂ. എന്നാൽ പിന്നെ നമുക്ക് ഒരെണ്ണം വാങ്ങാന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ആ സുന്ദരൻ വിക്ടോറിനോക്സ്. ഞാൻ ലിങ്ക് തരാം എന്തായാലും നിങ്ങൾക്ക്. ഇത് രണ്ടെണ്ണമായിട്ടാണ് കത്തി വരുന്നത്. പത്ത് പൗണ്ടിന്റെ പ്രൈസ് വെർത്താണ്. ഒരുപാട് നാളത്തേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. Very light weight. അപ്പം മെയ്ഡ് ഇൻ സ്വിറ്റ്സർലൻഡ് ആണ് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി. വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോ. ലിങ്ക് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ പോലും സംഭവം സൂപ്പറാണ്. എന്തായാലും ഞാൻ രണ്ട് മൂന്ന് കത്തി വാങ്ങിച്ച് എൻ്റെ ബാഗിൽ ഇട്ടിട്ടുണ്ട്, കാരണം ഞങ്ങൾ നാട്ടിൽ പോവാണ്. അപ്പം എന്തായാലും ഈ മാങ്ങയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കട്ടെ കേട്ടോ. കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്താ തേമ്പഴമേ. നാട്ടിലെ മാങ്ങയുടെ മധുരമൊന്നും വരുന്നില്ല ഇതിന് കേട്ടോ. അപ്പോൾ എന്തായാലും നാട്ടിൽ വന്നിട്ട് വേണം മാങ്ങാപ്പഴമൊക്കെ തിന്നാൻ. ഞങ്ങൾ ഉടൻ തന്നെ നാട്ടിലേക്ക് വരികയാണ് കേട്ടോ.